Welcome to Thumbi Creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ രാവിലെ വാതിൽ തുറന്നപ്പോൾ കാണുന്ന അത്ഭുതപരമായ കാഴ്ചയാണ്. വീടിന് തൊട്ട് പിന്നിലുള്ള പുഴ നമ്മുടെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. മുറ്റത്തിന് ചുറ്റും വെള്ളമാണ്, പുഴവെള്ളം. വീട് ഒഴിപ്പിക്കണമെന്ന് നോക്കി നാട്ടുകാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം കുറച്ച് കുറയുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വെള്ളം കണ്ട് കുട്ടികൾ വളരെ ആഹ്ലാദത്തിലാണ്. തോണി ഉണ്ടാക്കി വെള്ളത്തിലിടുക. അവർ പല കളിയിലുമാണ്. മുറ്റത്ത് കൂടെ മീൻകുട്ടികളും അതേപോലെ ഇങ്ങനെ ഒഴുകി കളിക്കുന്നത് കാണാൻ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. മീനിനെ പിടിക്കുന്നുമുണ്ട്. Thanks for watching.